നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം എക്സാമിനേഷൻ്റെ തീയതി ഇങ്ങ് അടുത്ത് വന്നതുകൊണ്ട് തന്നെ ചിലർ ചില ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ ആശങ്കയുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ സി ബി ടി എക്സാമിനേഷൻ എഴുതി ഒന്ന് കൃത്യമായി പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. മറ്റൊന്ന്, സബ്ജക്റ്റ് നോളജ് വേണ്ടത്ര ഉണ്ടോ എന്നുള്ളൊരു സംശയം. ഇപ്പോൾ സബ്ജക്റ്റ് നോളജ് ഉണ്ടാക്കുക എന്നുള്ളത് ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് നിങ്ങൾ എൻട്രൻസ് എഴുതുന്നതെങ്കിൽ ഓരോ വിഷയത്തിലും മുൻ വർഷങ്ങളിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ പരമാവധി എക്സസൈസ് ചെയ്യുക, പരമാവധി വേഗത്തിൽ ക്വസ്റ്റ്യൻസ് വായിച്ച് മനസ്സിലാക്കി ഉത്തരം ശരിയായത് തിരഞ്ഞെടുക്കാൻ കഴിയുക. ഇതാണ് അതിനകത്ത് ചെയ്യാനുള്ള കാര്യം. ഇതിനോടൊപ്പം തന്നെ വേണ്ട ഒരു കാര്യമാണ് സി ബി ടി എക്സാമാണ്, എം സി ക്യു പാറ്റേണിലുള്ള എക്സാമാണ്, നെഗറ്റീവ് മാർക്കുള്ള എക്സാമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ക്വസ്റ്റ്യൻ നൂറ് ശതമാനം ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത് ശരിയായി മാർക്ക് ചെയ്യുക. ഏതെങ്കിലും രീതിയിലുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് റിവ്യൂ ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ടെങ്കിൽ റിവ്യൂ ചെയ്യാനായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആവശ്യമെങ്കിൽ ആ റിവ്യൂവിന് വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അത് കറക്റ്റ് ആൻസർ മാർക്ക് ചെയ്യുക. പരമാവധി തെറ്റുത്തരങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത പരമാവധി കുറയ്ക്കുക. അപ്പോൾ തെറ്റുത്തരങ്ങൾ ഒഴിവാക്കാൻ കഴിഞ്ഞാൽ തന്നെ നെഗറ്റീവ് മാർക്ക് കുറയും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ചില അനുഭവങ്ങൾ ചില പാരൻസ് കുട്ടികളൊക്കെ പങ്കുവെച്ചത് ശരിയായ ഉത്തരങ്ങൾക്ക് നാൽപ്പത് മുപ്പത്തഞ്ച് മാർക്കൊക്കെ കിട്ടി, പക്ഷേ തെറ്റായ ഉത്തരങ്ങളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് നെഗറ്റീവ് മാർക്ക് കൂടുതലായിട്ട് വന്നു. അപ്പോൾ അവർ വിചാരിച്ച സ്കോർ കിട്ടിയില്ല, അല്ലെങ്കിൽ മിനിമം സ്കോർ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ അതിൽ ആശങ്കപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പരമാവധി മോക്ക് എക്സാമിനേഷനുകൾ, അതായത് പ്രാക്ടീസ് ചെയ്യാൻ കിട്ടുന്ന എക്സാമിനേഷൻ സംവിധാനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താം. അതിനിപ്പോൾ വലിയ തുക ഫീസ് കൊടുത്ത് സ്വകാര്യ ഏജൻസികളുടെ കോച്ചിങ് എടുക്കണമെന്നൊന്നുമില്ല. ഓൺലൈനായിട്ടുള്ള എക്സാമിനേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന പല സംവിധാനങ്ങളുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൽ ബി എസിൻ്റെ സ്ഥാപനങ്ങളിൽ നടന്ന എക്സാമിനേഷനുണ്ട്, മോക്ക് എക്സാമിനേഷൻ. അതേപോലെ ധാരാളം സ്ഥാപനങ്ങൾ അങ്ങനെ ഫ്രീ ആയിട്ടുള്ള എക്സാമിനേഷൻസ് ഓൺലൈനായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിൽ നടക്കാറുണ്ട്. എൽ ബി എസിൽ അത് ഓഫ്ലൈനായിട്ട് നടന്നിരുന്നു. നിങ്ങൾക്ക് അവിടെ നേരിട്ട് പോയിട്ട് ഒരു കമ്പ്യൂട്ടർ ലാബിലിരുന്ന് സാധാരണ ഒരു ഓൺലൈൻ കീം എക്സാം എഴുതുന്ന പോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് എഴുതാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളായിട്ടൊക്കെ നടക്കാറുണ്ട്. അത് അതാത് സ്ഥാപനങ്ങളുമായി അന്വേഷിച്ച് കഴിഞ്ഞാൽ അത്തരം സൗകര്യങ്ങൾ ഇനിയും ലഭ്യമാണോ എന്ന് അറിയാൻ പറ്റും. അത്തരം സൗകര്യങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇതിനകത്ത് ചെയ്യേണ്ട കാര്യം സി ബി ടി ബേസ്ഡ് എക്സാമാണ്, എം സി ക്യു പാറ്റേണിലുള്ള എക്സാമാണ്, നെഗറ്റീവ് മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തി മാർക്ക് ചെയ്യുക. മറ്റൊന്ന്, ഏതെങ്കിലും സംശയം നിലനിൽക്കുന്ന ക്വസ്റ്റ്യൻ അത് റിവ്യൂ ചെയ്തിട്ട് പിന്നീട് കറക്റ്റ് ചെയ്യാവുന്ന രീതിയിൽ സാഹചര്യമുണ്ടെങ്കിൽ അതെങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളത് ഓൺലൈനായിട്ട് ചെയ്ത് പരിശീലിക്കുക. കഴിയുന്നതും വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് അന്നേ ദിവസം എക്സാമിനേഷന് പോവുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പല പാരൻസും ഒക്കെ വിളിച്ചൊരു സാഹചര്യം ഞാൻ ഓർക്കുന്നു. അതായത് നിശ്ചിത സമയത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് എക്സാമിനേഷൻ ഇരിക്കുന്ന ഹാളിലെത്തുകയും വേണം. അതുകൊണ്ട് തന്നെ രണ്ട് മണിക്കൂർ മുന്നേ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളവിടെ ആ സമയത്ത് എത്തണം. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത് എക്സാമിനേഷൻ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ അത് അവിടെ സുഗമമായി എക്സാമിനേഷൻ നടത്തിക്കൊണ്ടു പോകുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാകും. ചില കുട്ടികൾക്കൊക്കെ കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ട് വേണം എക്സാമിനേഷൻ സെൻറ്ററിലെത്താൻ. ഇന്നലെ ഒരു കുട്ടി അങ്ങനെ വിളിച്ചിരുന്നു. അപ്പോൾ അങ്ങനത്തെ സാഹചര്യമുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നിശ്ചിത സമയം തനിക്ക് യാത്ര ചെയ്യാൻ വേണം എന്നുള്ളതുകൊണ്ട് അതിനുള്ള ക്രമീകരണങ്ങൾ കൂടെ നേരത്തെ തന്നെ എടുക്കുക. അപ്പോൾ എന്താണെങ്കിലും ടെൻഷൻ ഫ്രീ ആയിട്ട് വളരെ കൂളായി പോയി നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതാൻ കഴിയട്ടെ. എൻട്രൻസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാവുന്നത് സ്വാഭാവികമാണ്. പലപ്പോഴും പല കുട്ടികളും ആദ്യമായിട്ട് എഴുതുന്ന എക്സാമിനേഷനാണല്ലോ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ. അതിനായിട്ട് എൻട്രൻസ് കമ്മീഷണറേറ്റ് നൽകിയിട്ടുള്ള ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ധാരാളം ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അതിനെ നിങ്ങൾക്ക് ആശ്രയിക്കാം. ഇനി അതുമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ ലഭ്യമാക്കേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനോടൊപ്പം ചേർത്തിട്ടുള്ള നമ്പേഴ്സൊക്കെ ഉപയോഗിക്കാം. ഏത് സാഹചര്യത്തിലും വളരെ കൂളായിട്ട് നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.